ഞാനൊരു വീഡിയോ കാണിക്കാം. ഇന്നലെ കോൺഗ്രസിന്റെ കടവന്ത്ര ഗാന്ധിനഗർ ജംഗ്ഷനിൽ നടത്തിയ യോഗത്തിൽ DCC president നടത്തിയ പ്രസംഗമാണ്. ഒന്ന് കണ്ടു നോക്കാം.
നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഈ എറണാകുളത്തെ ഹൈക്കോടതിയിലല്ലേ കത്തോലിക്ക പള്ളിയിൽ അക്രമമുണ്ടായത്? 21 വൈദികരെ അർദ്ധരാത്രിയുടെ മറവിൽ എത്ര ക്രൂരമായിട്ടാണ് പോലീസ് തല്ലിച്ചതച്ചത്. അവർ ഉപയോഗിക്കുന്ന അവരുടെ തിരുവസ്ത്രം പോലും വലിച്ചു കീറി അത് വലിച്ചെടുത്ത് അവരെ ക്രൂരമായിട്ടല്ലേ പോലീസ് ആക്രമിച്ചത്? ആരുടെ പോലീസാ? പിണറായി വിജയന്റെ പോലീസ്. അർദ്ധരാത്രിയുടെ മറവിൽ എന്തുമാകട്ടെ, വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലുള്ള വിവിധ വൈദികന്മാർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ അത് ഉത്തരവാദിത്തപ്പെട്ട സഭാ നേതൃത്വം, അതിന് പറ്റുന്ന സഭാ നേതൃത്വം അവർ പരിഹരിക്കേണ്ട വിഷയമാണ്. ചർച്ച ചെയ്ത് പരിഹരിക്കട്ടെ. അതിനകത്ത് രാഷ്ട്രീയക്കാർക്ക് യാതൊരു നിലപാടില്ല, കോൺഗ്രസ് പാർട്ടിക്ക് നിലപാടില്ല. പക്ഷേ ആ 21 വൈദികരെ അതിക്രൂരമായി ആക്രമിക്കുമ്പോൾ അത് കണ്ടു നിൽക്കാൻ ആർക്കെങ്കിലും കഴിയുമോ? അതിക്രൂരമായിട്ടല്ലേ അവരെ ആക്രമിച്ചത്? അർദ്ധരാത്രി 2 മണിക്കും 3 മണിക്കും ഉറങ്ങിക്കിടക്കുന്ന സമരം ചെയ്യുന്ന വൈദികരെ എങ്ങനെയാണ് വലിച്ചഴിച്ചു കൊണ്ടുപോകാൻ കഴിയുന്നത്? പ്രായമായ ആളുകളുണ്ട്, കൈക്കും കാലിനും ഒടിവ് പറ്റി, ചതവ് പറ്റി, ആക്രമിച്ച് അസഭ്യവർഷം ചൊരിഞ്ഞ് ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സർക്കാരിന്റെ നയമാണെന്ന് പറയാൻ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർക്കല്ലാതെ മറ്റാർക്കാ കഴിയുക? ഈ കാക്കിയിട്ട പോലീസുകാർക്ക് എങ്ങനെയാണ് ചെയ്യാൻ കഴിയുക? ഇത് തന്നെയാണ് കേരളത്തിലെ സ്ത്രീകളോടും കുട്ടികളോടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാട്. വൈദികരോടും കേരളത്തിലെ സ്ത്രീകളോടും കുട്ടികളോടും ഇതുപോലെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോലീസ് പെരുമാറുന്നതെങ്കിൽ.
കുർബാന തർക്കം നടക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കുറച്ച് ദിവസം മുൻപ് 21 വൈദികർ അതിരൂപത ആസ്ഥാനത്ത് അതിക്രമിച്ച് കയറിയതിനെ ന്യായീകരിച്ചാണ് അയാൾ ഇത് വിളിച്ചു കൂവിയത്. ഇയാൾക്ക് എന്ത് ബോധമുണ്ടെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. വിമത നേതാവ് ഇയാളുടെ ശിങ്കിടിയാണെന്നും പറഞ്ഞ് നേരും നെറിയുള്ള കാര്യങ്ങൾ വേണ്ടേ വിളിച്ചു പോവാൻ. ഇയാളൊക്കെ നാളെ ഒരു കാലത്ത് ഒരു ജനപ്രതിനിധിയും ഭരണകർത്താവും ഒക്കെ ആകേണ്ട ആളല്ലേ? ഇനി ആലുവ MLA Anwar Sadath നടത്തിയ ഗീർവാണം ഒന്ന് കേൾക്കാം.
ഒരു ACP ഉണ്ട്, ഒരു ജയകുമാർ എന്ന ACP. അയാൾക്ക് ഇല്ല ചെകുത്താൻ എന്ന കുന്തിരിക്കം കാണുന്ന കൂട്ടാണ്. അച്ഛന്മാരെയും അതുപോലെ കോൺഗ്രസ്സുകാരെയും കണ്ടാൽ അയാൾക്ക് ചെകുത്താൻ കുന്തിരിക്കം കാണുന്ന ഒരു മനോഭാവമാണ് അവിടുത്തെ ACP Jayakumar. ഞങ്ങൾ ഞങ്ങനാട്ടുണ്ടായതാണ്. അപ്പൊ അവിടെ കാണിച്ചത് ശുദ്ധ പോക്കൃത്തരമല്ലേ? ആ അച്ഛന്മാരെ അവർ അറസ്റ്റ് വരിക്കാന്ന് പറഞ്ഞത്.
അവർ അറസ്റ്റ് വരിക്കാന്ന് പറഞ്ഞു. അവർ അറസ്റ്റ് വരിക്ക എന്ന് പറഞ്ഞിട്ട് പോലും ഈ കേരളത്തിലെ പിണറായിയുടെ പോലീസ്, ഈ ഗവൺമെന്റ് പോലീസ് എന്താണ് ചെയ്ത്? ആ പാവപ്പെട്ട അച്ഛന്മാരെ അവരെ സമരം ഞാൻ പറഞ്ഞു അവരുടെ മറ്റേ വിശ്വാസത്തിന്റെ അതൊക്കെ അവിടെ നടന്നോട്ടെ, അതിനകത്ത് നമ്മൾ ആരും ഇടപെടല്ല, അത് വിശ്വാസമായി തീർന്നോട്ടെ. പക്ഷേ പോലീസ് അവരെ അറസ്റ്റ് വരിക്കാമെന്ന് പറഞ്ഞിട്ടും ബലമായി രാജാവിനേക്കാൾ കൂടുതൽ രാജഭക്തി കാണിച്ച് ആരെയോ തൃപ്തിപ്പെടുത്താൻ വേണ്ടി പോലീസ് എന്താ ചെയ്തത്? ആ പാവപ്പെട്ട അല്ലെങ്കിൽ വൈദിക ശ്രേഷ്ഠന്മാരെ വലിച്ചഴിച്ച് ക്രൂരമായി മർദ്ദിച്ചു കൊണ്ടുപോകുന്ന അതൊരിക്കലും അനുവദിക്കാൻ പറ്റില്ല. അപ്പൊ ഇതാണ് കേരളത്തിൽ ആർക്കും നിലനിൽപ്പില്ല ഈ പോലീസിന്റെ മുമ്പിൽ. എന്നാ പോലീസ് യഥാസമയത്ത് കാര്യങ്ങൾ ഇടപെടുന്നുണ്ടോ? ഇടപെടുന്നില്ല. പോലീസ് ഇടപെടുന്നില്ല. ഈ പറഞ്ഞ കൊലപാതകളെയും അവർക്ക് നേരെ ഈ ഉരുസിരുന്ന് കാണിച്ചാൽ, അവർക്ക് നേരെ ഒരു നടപടിയെടുക്കാനുള്ള ഒരു ശക്തി കാണിച്ചാൽ ഈ ചേന്ദമംഗലത്ത് ആ 3 പേര് മരിക്കുന്ന സാഹചര്യം ഉണ്ടാവോ? ഈ പറഞ്ഞ നമുക്ക് ഇപ്പൊ നെന്മാറയിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവും. പ്രിയപ്പെട്ടവരെ, ഈ പോലീസ് ഈ വൈദിക ശ്രേഷ്ഠർക്കെതിരെയും ഇവിടുത്തെ കോൺഗ്രസുകാർക്കെതിരെയും അല്ലെങ്കിൽ സാധാരണക്കാരനെ വെറുതെ ക്രൂരമായി മർദ്ദിച്ചുകൊണ്ട് അവരുടെ താല്പര്യത്തിന്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ താല്പര്യത്തിന് വേണ്ടി അവരെ ക്രൂരമായി മർദ്ദിക്കുന്ന ഈ പോലീസ് എന്തിന് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ചുകൂടെ എന്നാണ് എനിക്ക് പോലീസുകാരോട്.
ഞാനൊന്ന് ചോദിച്ചോട്ടെ, DCC president Muhammad ഷിയാസും അൻവർ സാദത്ത് MLA-യും പറഞ്ഞതാണോ കോൺഗ്രസ് പാർട്ടിയുടെ ഔദ്യോഗിക നിലപാട്? ഇതെനിക്ക് മാത്രം തോന്നിയതല്ല, ഇത് കേട്ട എറണാകുളത്തെ മുഴുവൻ വിശ്വാസികളും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അതിരൂപത ആസ്ഥാനത്ത് അതിക്രമിച്ച് കയറിയവരെ ന്യായീകരിച്ച് പ്രസംഗിച്ചു, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അവർ മാത്രമല്ല കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യുന്നതെന്ന ഓർമ്മ കൂടി മനസ്സിൽ വെക്കുന്നത് നല്ലതാണ്. പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ വിശ്വസ്തനാണ് മുഹമ്മദ് ഷിയാസ്. അപ്പോൾ സതീശന്റെയും നിലപാട് ഇതാണോ? ഒന്നറിഞ്ഞാൽ കൊള്ളാം. കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിലപാട് ഇത് തന്നെയാണോ എന്ന് പാർട്ടി നേതൃത്വം വ്യക്തമാക്കണം. സതീശന്റെ സുഹൃത്തും സഹപാഠിയും കോൺഗ്രസ് ഭാരവാഹിയുമായ വിമത അൽമായ നേതാവിന്റെ ആവശ്യപ്രകാരമാണ് ഇത്തരത്തിൽ പൊതുനിരത്തിൽ പ്രസംഗിച്ചതെന്ന് ആരെങ്കിലും പറഞ്ഞാൽ നിഷേധിക്കാൻ പറ്റുമോ? അതിരൂപത ആസ്ഥാനത്ത് അതിക്രമിച്ച് കയറിയവരെ ഒഴിപ്പിക്കാൻ മെത്രാൻ സമിതിയല്ലേ ആവശ്യപ്പെട്ടത്? അവർക്കെതിരെ സഭാ നടപടി ഉൾപ്പെടെ എടുത്തതിനു ശേഷവും ഒഴിഞ്ഞു പോകാതെ വന്നപ്പോൾ പോലീസ് ഒഴിപ്പിക്കാൻ ചെന്നത് കുറ്റമാണോ? അരമനയ്ക്കകത്ത് വെച്ച് പോലീസുകാരെ കൂട്ടം ചേർന്ന് ആക്രമിച്ചില്ലേ വിമത വൈദികർ? സബ് ഇൻസ്പെക്ടർ അനീഷ് ചാക്കോയെ മർദ്ദിച്ച് വാരിയെല്ല് പൊട്ടിച്ചില്ലേ? അതിനുൾപ്പെടെ വൈദികരെ പ്രതികളാക്കി കേസ് പോലീസ് എടുത്തിട്ടുണ്ട്. ഇതൊന്നും വേണ്ടായിരുന്നുവെന്നാണോ ഷിയാസും അൻവർ സാദത്തും പറയുന്നത്? ഇതെല്ലാം അറിഞ്ഞിട്ടും സഭയിലെ ആഭ്യന്തര പ്രശ്നങ്ങളിൽ ഇടപെടൽ നടത്തി പക്ഷം പിടിച്ച് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കരുത്.
വിമത അൽമായ നേതാക്കൾ കോൺഗ്രസ് പാർട്ടിയിലെ പ്രാദേശിക ഭാരവാഹികൾ കൂടിയാണ് സമ്മതിച്ചു. അങ്കമാലി MLA Roji M John ഉൾപ്പെടെയുള്ളവർ വിമത സമരപന്തലിൽ എത്തി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത് വിശ്വാസികൾ കണ്ടു. 4 വോട്ടിനു വേണ്ടി സ്വന്തം സമുദായത്തിന്റെ പ്രശ്നങ്ങൾ വഷളാക്കാതെ പരിഹരിക്കാനാണ് ശ്രമിക്കേണ്ടത്. മുഹമ്മദ് ഷിയാസും അൻവർ സാദത്തുമൊക്കെ അവർക്ക് അങ്ങനെ വേണം പറഞ്ഞു കൊടുക്കാൻ. അല്ലാതെ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ ശ്രമിക്കരുത്, അത് ദോഷം ചെയ്യും. എന്തായാലും പാർട്ടി നേതൃത്വത്തിന്റെ നിലപാട് എറണാകുളം വിമതർക്കൊപ്പമാണെന്ന് തൽക്കാലം വിശ്വസിക്കാനേ പറ്റൂ. ഇതൊക്കെ കാണുമ്പോൾ അങ്ങനെയും വിശ്വസിക്കാൻ പറ്റൂ.